നമസ്കാരം. വിദ്യാർത്ഥിയുടെ പിതാവിനെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ യുവതി ഉൾപ്പെടെയുള്ള മൂന്ന് പേർ അറസ്റ്റിൽ. ബംഗളൂരുവിലെ മഹാലക്ഷ്മി ലേഔട്ടിൽ കിൻഡർ ഗാർഡൻ സ്കൂൾ നടത്തുന്ന ഇരുപത്തിയഞ്ചുകാരിയായ ശ്രീദേവി, സഹായികളായ ഗണേഷ് കാലെ, സാഗർ മോർ എന്നിവരെയാണ് സെൻട്രൽ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. തട്ടിപ്പിനിരയായ ട്രേഡർ രാകേഷ് വൈഷ്ണവ് ഭാര്യയ്ക്കും മൂന്ന് മക്കളുമൊത്ത് ബംഗളൂരുവിൽ താമസിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്റെ ഇളയ കുട്ടിയായ അഞ്ചു വയസ്സുകാരനെ സ്കൂളിൽ ചേർത്തു. സ്കൂൾ പ്രവേശന സമയത്ത് രാകേഷും ശ്രീദേവിയും പരിചയപ്പെടുകയും അടുത്ത ബന്ധത്തിലാവുകയും ചെയ്തു. പരസ്പരം വിളിക്കാനും മെസ്സേജുകൾ അയക്കാനും പ്രത്യേക സിം കാർഡും ഫോണും ഉപയോഗിച്ചു തുടങ്ങി. ഒടുവിൽ അവരുടെ കൂടിക്കാഴ്ചകൾ വ്യക്തിപരമായി മാറി. പിന്നീട് സ്കൂൾ ചെലവിനായി ശ്രീദേവി രാകേഷിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കടം വാങ്ങിയിരുന്നുവെങ്കിലും തിരികെ നൽകാൻ സാധിക്കാതെ വന്നതോടെ ഹണി ട്രാപ്പ് ഒരുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാകേഷ് പണം തിരികെ ചോദിച്ചപ്പോൾ സ്കൂളിന്റെ പങ്കാളിയാക്കാമെന്ന് ശ്രീദേവി വാഗ്ദാനം ചെയ്തു. ചാറ്റിംഗ് തുടരാൻ പ്രത്യേക ഫോണും സിം കാർഡും വാങ്ങിയ രാകേഷ് വീണ്ടും പണം ആവശ്യപ്പെട്ടപ്പോൾ ശ്രീദേവി അയാളെ വീട്ടിലേക്ക് വിളിച്ച് ചുംബിക്കുകയും വീണ്ടും അൻപതിനായിരം വാങ്ങുകയും ചെയ്തു. രാകേഷ് കൂടുതൽ പണം ആവശ്യപ്പെട്ടപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ നൽകണമെന്ന ആവശ്യവുമായി ശ്രീദേവിയും കൂട്ടാളികളും രംഗത്തെത്തി. ഇതോടെ ബന്ധം ഉപേക്ഷിക്കാൻ രാകേഷ് തീരുമാനിച്ചു. പിന്നീട് ബിസിനസ്സിൽ തിരിച്ചടി നേരിട്ടപ്പോൾ കുടുംബത്തെ ഗുജറാത്തിലേക്ക് മാറ്റാനായി രാകേഷ് തീരുമാനിച്ചു. കുട്ടിയുടെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിന് ആവശ്യമായി വന്നു. അങ്ങനെ മാർച്ച് പന്ത്രണ്ടിന് ശ്രീദേവി രാകേഷിന്റെ ഭാര്യയെ വിളിച്ച് കുട്ടികളുടെ ടി സി വാങ്ങാൻ സ്കൂളിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് സ്കൂളിലെത്തിയ രാകേഷിനെ കൂട്ടാളികളുമായി ചേർന്ന് ശ്രീദേവി ഭീഷണിപ്പെടുത്തുകയും സ്വകാര്യ ബന്ധത്തെപ്പറ്റി പുറത്തുവിടാതിരിക്കാനായി ഒരു കോടി രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. സംഘം രാകേഷിനെ കാറിൽ കയറ്റി രാജാജി നഗർ, മഹാലക്ഷ്മി ലേഔട്ട്, ഗോരഗുഡെപാളയ എന്നിവിടങ്ങളിൽ എത്തിച്ച് പണത്തിനായി നിരന്തരമായി സമ്മർദ്ദം ചെലുത്തി. ഒടുവിൽ ഇരുപത് ലക്ഷം നൽകാമെന്ന് രാകേഷ് സമ്മതിച്ചു. ആദ്യ ഗഡുവായി ഒന്ന് ദശാംശം ഒൻപത് ലക്ഷം നൽകി. എന്നാൽ ഇവർ രാകേഷിനെ പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. മാർച്ച് പതിനേഴിന് ശ്രീദേവി രാകേഷിനെ ഫോണിൽ വിളിച്ച് വീണ്ടും പണം ആവശ്യപ്പെടുകയായിരുന്നു. ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥന് അഞ്ച് ലക്ഷം രൂപയും കൂട്ടാളിയായ സാഗറിനും ഗണേഷ് കാലയ്ക്കും ഓരോ ലക്ഷം രൂപയും ബാക്കി എട്ട് ലക്ഷം രൂപ ശ്രീദേവിക്ക് നൽകണമെന്നായിരുന്നു ആവശ്യം. നൽകാത്ത പക്ഷം സ്വകാര്യ വീഡിയോകളും ചിത്രങ്ങളും ചാറ്റുകളും പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി. ഭീഷണികൾ സഹിക്കവയ്യാതെയാണ് അദ്ദേഹം ബംഗളൂരു സി സി ബിയെ സമർപ്പിച്ച് പരാതി നൽകിയത്. തുടർന്ന് പോലീസ് അന്വേഷണം നടത്തി മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥന് ഈ സംഘങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്നും രാകേഷിനെ ഭീഷണിപ്പെടുത്താനായാണ് അവർ പോലീസിന്റെ പേരുപയോഗിച്ചതെന്നും അന്വേഷണത്തിൽ മനസ്സിലായി. കൂടുതൽ അന്വേഷണം പുരോഗമിക്കുന്നതിനാൽ മൂവരും നിലവിൽ കസ്റ്റഡിയിലാണ്.